ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും കൺവെൻഷനുകൾ വിളിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ തുടങ്ങി. ചോക്കാട് പഞ്ചായത്തിലെ 14-ാം വാർഡ് വെള്ളപ്പൊയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി കെ വി മുനീറിനെ പ്രഖ്യാപിച്ചു. ഒരലമടയിൽ ചേർന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐക്ക് ഒരു സീറ്റ് നൽകി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സീറ്റ് വിഭജനം പൂർത്തിയായി. കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലമായി ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ആരംഭം മുതൽ തന്നെ യുഡിഎഫ് ആണ് ഭരിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പിന്നിലാണ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് എന്ന് നേതാക്കൾ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ചതായും സംസ്ഥാന സർക്കാർ നൽകുന്ന കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി വിഹിതം 40% മാത്രമാണ് ഓരോ വർഷവും ചിലവഴിക്കുന്നതെന്നും എൽഡിഎഫ് ആരോപിച്ചു. ഫണ്ട് ലാപ്സായി പോകുന്നതും ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് ജലനിധി പോലുള്ള വൻ പദ്ധതികൾ പൂർണ്ണമായി പരാജയപ്പെട്ടതും ഭരണപരാജയമാണെന്നും അഴിമതിയാണെന്നും നേതാക്കൾ ആരോപിച്ചു.
പഞ്ചായത്തുണ്ട്, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഉദാഹരണത്തിന് അമരമ്പലം, പൂക്കോട്ടുംപാടം അറിയില്ലേ? പൂക്കോട്ടുംപാടം, ആ അമരമ്പലം ഗ്രാമപഞ്ചായത്തും ചോക്കാട് പഞ്ചായത്തും തമ്മിൽ തട്ടിച്ചു നോക്കിയാൽ ചോക്കാട് പഞ്ചായത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ, ക്ഷേമ പ്രവർത്തനങ്ങളുടെ 10 ഇരട്ടി വികസന പ്രവർത്തനം. അവിടെ 5 കൊല്ലം കൊണ്ട് 94 കോടി രൂപയുടെ വികസന പ്രവർത്തനം. എന്തൊക്കെ പ്രവർത്തനം? എല്ലാം ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന പ്രവർത്തനമല്ല. ഇവിടെ ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിലെ മെമ്പർമാർ പിരിച്ചെടുത്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് പ്രവർത്തിക്കുകയല്ല. ഗവൺമെന്റ് പണം കൊടുക്കും. റോഡ് നന്നാക്കാൻ, വീടുണ്ടാക്കാൻ, തോടുണ്ടാക്കാൻ, ഗ്രൗണ്ട് ഉണ്ടാക്കാൻ, അംഗനവാടി നേരെയാക്കാൻ, സ്കൂൾ നേരെയാക്കാനൊക്കെ ഗവൺമെന്റ് പണം കൊടുക്കും. എത്ര കൊടുക്കും? ഒരു കൊല്ലം ഒരു 10 കോടി രൂപയെങ്കിലും കൊടുക്കും. 8-ഓ 9-ഓ കോടി രൂപ ഒരു കൊല്ലം കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കും. ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. വേറെ തമിഴ്നാട്ടിൽ പോയാൽ, കർണാടകത്തിൽ പോയാൽ, ഉത്തരേന്ത്യയിൽ പോയാലൊന്നും ഉണ്ടാവില്ല. കേരളത്തിൽ നമ്മളെ ഗവൺമെന്റ് ഉള്ളത് കൊണ്ട് കൊടുക്കും. അങ്ങനെ കൊടുത്താണ് അമരമ്പലം ഭാഗത്ത്, അമരമ്പലം പഞ്ചായത്തിൽ 94 കോടി അവിടെ ചെലവാക്കി. എങ്ങനെ ചെലവാക്കി? കഴിഞ്ഞ ഒരൊറ്റ കൊല്ലം, ഒരു കൊല്ലം കൊണ്ട് 1000 വീട് അവിടെ കൊടുത്തു. ഒരു കൊല്ലം കൊണ്ട്. ഇവിടെ എത്ര കൊടുത്തു? ഒരു കൊല്ലം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ 243 വീട്. അതിൽ ഈ വാർഡിൽ എത്ര കൊടുത്തു? അതിൽ 24 ഇവിടെ. 5 കൊല്ലം കൊണ്ട് ആകെ കൊടുത്തത് 243 വീട്. അതിൽ 24 ഇവിടെ.
അത് തന്നെ ചില പ്രശ്നങ്ങൾ വന്നു. 5 കൊല്ലം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ 243 വീടാണ് ആകെ കൊടുത്തത്. ഒറ്റ കൊല്ലം കൊണ്ട് അവിടെ അമരമ്പലം പഞ്ചായത്തിൽ 1000 വീട് കൊടുത്തു. മാറ്റം കണ്ടോ? ഇപ്പൊ കോട്ടപ്പുഴ പാലം കടന്നാൽ, അമരമ്പലം പഞ്ചായത്തിലേക്ക് നമ്മൾ പോയാൽ, പൂക്കോട്ടുംപാടത്തേക്ക് പോയാൽ, കോട്ടപ്പുഴ പാലം കടന്നാൽ ഊറ്റമ്പാറ തൊണ്ടി അങ്ങാടി വരെ അമരമ്പലം പഞ്ചായത്താണ്. ഇവിടെ നമ്മള് കറുത്തവാവിന് ബലിയിടാൻ പോകുമല്ലോ അമരമ്പലം സൗത്ത് അമ്പലത്തിൽ. അമ്പലത്തിന്റെ അവിടുന്ന് ആ അമരമ്പലം സൗത്തുനിന്ന് പാട്ടക്കരിമ്പ് കാട് വരെ പോയാൽ അമരമ്പലം പഞ്ചായത്താണ്. റോട്ടിലൂടെ ഇങ്ങനെ മോട്ടോർ സൈക്കിൾ ഇട്ട് പോയാൽ എല്ലാ ഇലക്ട്രിക് പോസ്റ്റിലും തെരുവ് വിളക്ക് കത്തി നിൽക്കുകയാണ്. ഈ ബൾബ് കത്തി നിൽക്കുന്ന പോലെ കത്തി നിൽക്കുക. ഇരുട്ട് എന്നതില്ല. ഇന്നലെ ജയദീപ് എന്റെ അമ്മേനെ കൊണ്ട് ആശുപത്രിയിൽ പോയി തിരിച്ചു വന്നപ്പോൾ കാറിന്റെ ഹെഡ്ലൈറ്റ് ഇടാതെ വന്നത്. ഹെഡ്ലൈറ്റിന്റെ ആവശ്യമില്ല, ഇങ്ങനെ പ്രകാശമുണ്ട്. നമ്മളെ പഞ്ചായത്തിലോ ഇല്ലേ? നമ്മളെ പഞ്ചായത്തിലെ തെരുവ് വിളക്ക് കുറച്ചുണ്ട്. അപ്പൊ ഉതിരമ്പോയിൽ 2 മാസം മുമ്പ് തെരുവ് വിളക്ക് വെച്ചു, ഒരു ബൾബ്. അത് വെച്ചപ്പോൾ തന്നെ നമ്മുടെ ഒരു കുട്ടി, ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ, അതിന്റെ വീഡിയോ എടുത്തു. അപ്പൊ നോക്കുമ്പോൾ അതിങ്ങനെ ഒരു മിനുങ്ങൽ, മിന്നാ മിന്നി കത്തണ പോലെ മിന്ന്. ആ കുട്ടി അത് പോസ്റ്റ് ചെയ്തു. അടിയിൽ എഴുതി, മിക്കവാറും ഇത് നാളെ കെടും.
ഭരണപരാജയം ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ് എൽഡിഎഫ്. ഇതിന്റെ ഭാഗമായി ചില വാർഡുകളിൽ വികസന മുന്നണി എന്ന നിലയിൽ സ്വതന്ത്രരെ പിന്തുണയ്ക്കാനും എൽഡിഎഫിന് പദ്ധതിയുണ്ട്. എൽഡിഎഫിന് ഏറെ പ്രതീക്ഷ നൽകുന്ന വാർഡ് എന്ന നിലയിൽ വെള്ളപ്പൊയിൽ വാർഡിൽ സ്ഥാനാർത്ഥി നിർണയവും പ്രഖ്യാപനവും തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപേ നടത്തി. ചടങ്ങിൽ എം രാജൻ അധ്യക്ഷത വഹിച്ചു. CPM local secretary K T Mujeeb, ward മെമ്പർമാരായ സി എച്ച് നാസർ ബാപ്പു, എം സരിത, മുൻ ബിഡിഒ പി കേശവദാസ്, പി ജയദീപ്, സ്ഥാനാർത്ഥി കെ വി മുനീർ എന്നിവർ സംസാരിച്ചു. സിപിഎമ്മിലേക്ക് കടന്നു വന്നവരെ ചടങ്ങിൽ മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്തു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.